നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi യിലുണ്ടായ അപകടത്തിൽ പ്രവാസി മരിച്ചു. റിയാദ് കിങ് ഖാലിദ് വിമാനത്താവളത്തിലെ മസ്ജിദിൽ ഇരുമ്പ് വാതിൽ വീണ പ്രവാസി ഇന്ത്യക്കാരനാണ് മരിച്ചത്. ബീഹാർ ദർഭംഗ സ്വദേശി മുഹമ്മദ് മുസ്തഫ ആലം ആണ് മരിച്ചത്. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. അപകടത്തിൽ നാല് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അപകടം നടന്ന സ്ഥലത്തിന് സമീപം ഇരുപത്തിയഞ്ചോളം തൊഴിലാളികളുണ്ടായിരുന്നു. പരിക്കേറ്റ മൂന്ന് പേരെ ആസ്റ്റർ സനദ് ആശുപത്രിയിലും മറ്റൊരാളെ അൽ മുവാസാത്ത് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മരണവിവരം അറിഞ്ഞ മുഹമ്മദ് മുസ്തഫ ആലമിന്റെ കുടുംബം റിയാദിലെ ദർഭംഗ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെടുകയും തുടർന്ന് ഡോക്ടർ റസി ഉദ്ദീൻ, ഡോക്ടർ സിയാ ഉദ്ദീൻ, നൌഷാദ്, സൽമാൻ ഖാലിദ്, സിദ്ദീഖ് തൂവൂർ എന്നിവർ ഇടപെട്ട് റിയാദിൽ ഖബറടക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തു. അതേസമയം വിമാനത്തിൽ വെച്ച് അപസ്മാര ബാധ സംഭവിച്ചതിനാൽ യാത്ര മുടങ്ങി റിയാദ് എയർപോർട്ടിൽ കുടുങ്ങിയ മലയാളി ഒടുവിൽ നാട്ടിലെത്തി. എറണാകുളം സ്വദേശി സാജു തോമസിനാണ് റിയാദിലെ എയർപോർട്ടിൽ വെച്ച് ഇത്തരമൊരു ദുരനുഭവം സംഭവിച്ചത്. സാമൂഹിക പ്രവർത്തകരുടെ സഹായത്തോടെ എട്ട് ദിവസത്തിന് ശേഷമാണ് അദ്ദേഹം നാട്ടിലെത്തിയത്. റിയാദിന് സമീപം റുവൈദയിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു സാജു തോമസ്. നവംബർ പന്ത്രണ്ടിനാണ് അദ്ദേഹം നാട്ടിലേക്ക് വരാൻ വേണ്ടിയുള്ള ടിക്കറ്റ് എടുത്തത്. ഇതിനുവേണ്ടി റിയാദ് എയർപോർട്ടിലും എത്തി. കൊച്ചിയിലേക്കാണ് അദ്ദേഹം ടിക്കറ്റ് എടുത്തിരുന്നത്. എമിഗ്രേഷൻ ബോർഡിംഗ് നടപടികളെല്ലാം പൂർത്തിയാക്കി. വിമാനം പറക്കാൻ കുറച്ചു സമയം മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ശാരീരിക അസ്വസ്ഥതകൾ തുടങ്ങിയത്. പല്ലുകൾ കടിച്ച് നാവ് മുറിഞ്ഞു. വായിൽ നിന്നും ചോര വരാൻ തുടങ്ങി. വിമാനത്തിൽ വെച്ച് ഉടൻ തന്നെ പ്രാഥമിക ശുശ്രൂഷ നൽകി. എമിഗ്രേഷൻ കഴിഞ്ഞതിനാൽ എയർപോർട്ടിൽ നിന്നും പുറത്തിറക്കാൻ പാടില്ല. തുടർന്ന് വിമാന അധികൃതരാണ് ബന്ധുക്കളെ വിവരം അറിയിക്കുന്നത്. പിന്നീട് അസുഖം മാറിയെങ്കിലും വിമാന കമ്പനി ഇദ്ദേഹത്തെ സ്വീകരിക്കാൻ തയ്യാറായില്ല. ടിക്കറ്റ് മാറിയെടുത്തെങ്കിലും രക്ഷയുണ്ടായില്ല. എയർപോർട്ടിൽ നിന്നും പുറത്തു പോകാൻ സാധിക്കുന്നുമില്ല. നാട്ടിലേക്ക് പോകാനും സാധിക്കാത്ത അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോഴാണ് സാമൂഹിക പ്രവർത്തകർ വിഷയത്തിൽ ഇടപെടുന്നത്. ടെർമിനലിനുള്ളിൽ തന്നെ കഴിയേണ്ട അവസ്ഥയിലായിരുന്നു ഇദ്ദേഹം. സഹായത്തിന് ആരും ഇല്ലാതെയായിരുന്നു ഇദ്ദേഹം എയർപോർട്ടിൽ കഴിഞ്ഞത്. തലയിടിച്ചു വീണ നെറ്റി മുഴയ്ക്കുകയും കണ്ണിന് മുകളിൽ രക്തം കട്ടപിടിച്ച് കൺപോള വീർത്ത അവസ്ഥയിലുമായി. ഇതെല്ലാം കാരണം ജീവനക്കാർ ഒട്ടും വിമാനത്തിൽ കൊണ്ടുപോകാൻ തയ്യാറായില്ല. സാമൂഹിക പ്രവർത്തകരായ ഷിഹാബ് കൊട്ടുകാട്, അലി ആലുവ, ഡൊമിനിക് സാവിയോ എന്നിവർ സംഭവം അറിഞ്ഞു. ഉടൻ തന്നെ ഇവർ എയർപോർട്ടിലെത്തി ഉദ്യോഗസ്ഥരെ കണ്ട് സംസാരിച്ചു. തുടർന്ന് ഇവരുടെ ജാമ്യത്തിൽ ആളെ പുറത്തിറക്കി. എമിഗ്രേഷൻ നടപടികൾ റദ്ദാക്കുകയും ചെയ്തു. ആശുപത്രിയിലെത്തിച്ച് ആവശ്യമായ ചികിത്സയും ഇവർ നൽകി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.